ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് തപാൽ വകുപ്പിന് കീഴിലും വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലും കുടുംബാരോഗ്യ കേന്ദ്രത്തിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ്. പത്താം ക്ലാസ് മുതൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന പോസ്റ്റുകളുണ്ട്. വിവിധ ജില്ലകളിലായിട്ടാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ആദ്യം പാലക്കാട് ജില്ലയിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. കെ എസ് ആർ ടി സിയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. K S R T C driver തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. ഒമ്പതാം ക്ലാസ് പാസ്സായ സർട്ടിഫിക്കറ്റും ഹെവി ഡ്രൈവിംഗ് ലൈസൻസുമുള്ള രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റ് മുപ്പത്തി ഒന്നിന് മുൻപായി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പാലക്കാട് താലൂക്കിലെ ഇരുപത്തി ഒന്ന് മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ പ്രായപരിധിയിലുള്ള ഉദ്യോഗാർത്ഥികൾ ഒക്ടോബർ എട്ടിന് രാവിലെ പത്ത് മണിക്ക് പാലക്കാട് ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ഹാജരാവേണ്ടതാണ്. പുതുക്കിയ ഹെവി ഡ്രൈവിംഗ് ലൈസൻസും യോഗ്യതാ സർട്ടിഫിക്കറ്റും എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ കാർഡ് സഹിതമാണ് ഹാജരാവേണ്ടത്. അടുത്തത് പാലക്കാട് ജില്ലയിൽ വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ ജില്ലാ സംരക്ഷണ യൂണിറ്റുകളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ചൈൽഡ് ഹെൽപ്പ് ലൈൻ ജില്ലാതല കൺട്രോൾ റൂമിൽ Project Coordinator തസ്തികയിൽ നിയമനം നടത്തുന്നുണ്ട്. ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ്. സോഷ്യൽ വർക്ക് അല്ലെങ്കിൽ സോഷ്യോളജി അല്ലെങ്കിൽ ചൈൽഡ് ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ഹ്യൂമൻ റൈറ്റ്സ് അല്ലെങ്കിൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ തത്തുല്യ വിഷയങ്ങളിലുള്ള ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ മേൽ വിഷയങ്ങളിലുള്ള ബിരുദവും സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമം അല്ലെങ്കിൽ വികസനം ലക്ഷ്യമാക്കിയുള്ള പ്രോജക്റ്റുകളിലെ പ്രവൃത്തി പരിചയമാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. കമ്പ്യൂട്ടർ പരിജ്ഞാനവും എമർജൻസി ഹെൽപ്പ് ലൈനിലെ പ്രവൃത്തി പരിചയവും അഭിലഷണീയ യോഗ്യതകളാണ്. പ്രായം അൻപത് വയസ്സ് കവിയരുത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ പതിപ്പിച്ച അപേക്ഷ, പ്രായം, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം ഒക്ടോബർ പത്തിന് വൈകിട്ട് അഞ്ച് മണിക്കകം ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ, ജില്ലാ ശിശു സംരക്ഷണ unit, municipal complex, Robinson road, Palakkad, pin number ആറ് ഏഴ് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് എന്ന വിലാസത്തിൽ അപേക്ഷ നൽകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പാലക്കാട് ജില്ലയിൽ കൊല്ലങ്കോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ദിവസം വേതനാടിസ്ഥാനത്തിൽ Pharmacist ഇനെ നിയമിക്കുന്നുണ്ട്. ബി ഫാം അല്ലെങ്കിൽ ഡി ഫാം ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. പ്രായം നാൽപ്പത് കവിയരുത്. താല്പര്യമുള്ളവർക്ക് അസൽ രേഖകളും പകർപ്പുകളും ഫോട്ടോയും സഹിതം ഒക്ടോബർ ഏഴിന് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് കൊല്ലങ്കോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കാവുന്നതാണ്. അടുത്തത് ആലപ്പുഴ ജില്ലയിൽ Postal Life Insurance, Rural Postal Life Insurance direct ഏജന്റുമാരെയും field ഓഫീസർമാരെയും തിരഞ്ഞെടുക്കുന്നതിന് ഒക്ടോബർ പതിനാലിന് രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ആലപ്പുഴ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ വോക്കിൻ interview നടത്തുന്നുണ്ട്.
ആലപ്പുഴ പോസ്റ്റൽ ഡിവിഷന്റെ പരിധിയിൽ വരുന്ന അരൂർ, അമ്പലപ്പുഴ, കുട്ടനാട് താലൂക്കുകളിൽ നിന്നുള്ള യോഗ്യരായ അപേക്ഷകർ അന്നേ ദിവസം നിങ്ങളുടെ ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, മേൽവിലാസം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം ആലപ്പുഴ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ ഹാജരാവണം. ഡയറക്റ്റ് ഏജന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരും കേന്ദ്ര സംസ്ഥാന സർക്കാർ അംഗീകൃത പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരുമായിരിക്കണം. അഭ്യസ്ത വിദ്യരും സ്വയം തൊഴിൽ സംരംഭകരുമായ ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ, അംഗനവാടി ജീവനക്കാർ, മഹിളാ മണ്ഡൽ പ്രവർത്തകർ, ഇൻഷുറൻസ് മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർ, പഞ്ചായത്ത് അംഗങ്ങൾ മുതലായ വിഭാഗങ്ങളിൽ നിന്നുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. ഗ്രൂപ്പ് എ, ഗ്രൂപ്പ് ബി തസ്തികകളിൽ നിന്നുൾപ്പെടെ വിരമിച്ച കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ, ഗ്രാമീണ ഡാക് സേവകർ മുതലായ വിഭാഗങ്ങൾക്ക് ഫീൽഡ് ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അഭിമുഖത്തിന് മുൻകൂർ രജിസ്റ്റർ ചെയ്യുന്നതിന് അപേക്ഷകർ നിങ്ങളുടെ biodata D O P L I four Alappuzha at Gmail dot com എന്ന അഡ്രസ്സിൽ മെയിലായോ അല്ലെങ്കിൽ എട്ട് അഞ്ച് നാല് ഏഴ് ആറ് എട്ട് പൂജ്യം മൂന്ന് രണ്ട് നാല് എന്ന നമ്പറിൽ വാട്സപ്പ് സന്ദേശമായോ ഒക്ടോബർ പതിമൂന്ന് വരെ സമർപ്പിക്കാവുന്നതാണ്. അടുത്തത് തിരുവനന്തപുരം ജില്ലയിൽ ജി വി രാജ സ്പോർട്സ് സ്കൂളിൽ Cleaning Staff തസ്തികയിൽ ഒക്ടോബർ എട്ടിന് വോക്കിൻ interview നടത്തുന്നുണ്ട്. ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമനം. ക്വാളിഫിക്കേഷൻ വരുന്നത് എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ഏതെങ്കിലും അംഗീകൃത സ്ഥാപനത്തിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. പ്രായപരിധി വരുന്നത് പതിനെട്ടിനും അൻപത്തി ആറിനും ഇടയിലാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ അസൽ സർട്ടിഫിക്കറ്റുകളുമായി പത്ത് മുപ്പതിന് കായിക യുവജന കാര്യാലയത്തിൽ വോക്കിൻ ഇന്റർവ്യൂവിന് ഹാജരാവേണ്ടതാണ്. അപേക്ഷാ ഫോം interview ദിവസം നേരിട്ട് നൽകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കൊല്ലം ജില്ലയിൽ സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കാസ്പ് സ്കീം മുഖേന താൽക്കാലിക അടിസ്ഥാനത്തിൽ ഇ ഹെൽത്ത് Supporting സ്റ്റാഫിന്റെ ഒഴിവിലേക്ക് ഒക്ടോബർ പത്തിന് വൈകിട്ട് അഞ്ച് മണി വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് മൂന്ന് വർഷത്തെ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ computer diploma, hardware and networking അല്ലെങ്കിൽ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് സോഫ്റ്റ്വെയർ ആൻഡ് ഇംപ്ലിമെന്റേഷനിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമാണ്. പ്രതിമാസ വേതനം പതിനേഴായിരം രൂപയാണ് ലഭിക്കുന്നത്. പ്രായപരിധി വരുന്നത് പതിനെട്ട് മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ്. അഭിമുഖ തീയതി W W W dot G M C Kollam dot edu dot in പ്രസിദ്ധീകരിക്കുന്നതാണ്. അഭിമുഖത്തിന് ഹാജരാവുമ്പോൾ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും പകർപ്പുകളും സഹിതം കോളേജ് ആശുപത്രി സൂപ്രണ്ടിന്റെ കാര്യാലയത്തിൽ സമർപ്പിക്കണം. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും കൂടി മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.